നമ്മൾ മലയാളത്തിൽ വഴക്ക് പറയാനോ ചൂടാവാനോ അല്ലെങ്കിൽ ഉപദേശിക്കാനോ ഒക്കെ ആയിട്ട് പറയുന്ന ഒരു എക്സ്പ്രഷനാണ്, ഒരു പ്രയോഗമാണ് ഇത് തീക്കളിയാണ്, സൂക്ഷിച്ചോ. എങ്ങനെയായിരിക്കും ഇതിന് കൃത്യമായിട്ട് ഒരു ഇംഗ്ലീഷിലുള്ള ഒരു ഫ്രേസ് നമുക്ക് കണ്ടെത്താൻ സാധിക്കുക? സാധാരണ നേറ്റീവ് സ്പീക്കേഴ്സ് ഇതേ അർത്ഥത്തിൽ നമ്മൾ മലയാളത്തിൽ ഇത് തീക്കളിയാണ്, സൂക്ഷിച്ചോ എന്ന അർത്ഥത്തിൽ പറയാൻ ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇഡിയം, ഒരു ഫ്രേസ് തന്നെയുണ്ട്. അത് ഇതിന് സമാനമായിട്ടുള്ളൊരു ഫ്രേസാണ് if you play with fire you will get burned. If you play with fire you will get burned. നീ തീ കൊണ്ടു കളിക്കുകയാണെങ്കിൽ, if you play with fire you will get burned, നിനക്ക് പൊള്ളും എന്ന് നമുക്കതിനെ മലയാളീകരിക്കാം. പക്ഷേ കൃത്യമായിട്ട് നമ്മൾ മലയാളത്തിൽ എന്തായാലും അങ്ങനെയല്ലല്ലോ പറയാം. നീ തീ കൊണ്ട് കളിക്കുകയാണെങ്കിൽ നിനക്ക് പൊള്ളും എന്നല്ലല്ലോ പറയാം. മലയാളത്തിലെ എക്സ്പ്രഷൻ എന്താ? മലയാളത്തിലെ ഇഡിയം എന്താണ്? ഇത് തീക്കളിയാണ്, സൂക്ഷിച്ചോ. അപ്പോൾ ഇത് തീക്കളിയാണ്, സൂക്ഷിച്ചു എന്ന് പറയാൻ ഇംഗ്ലീഷിൽ അതേപോലെയുള്ള ഒരു ഇഡിയമാണ് if you play with fire you will get burned എന്ന് പറയുന്നത്. ശ്രദ്ധിക്കണം, ഈ ഫ്രേസ് സാധാരണ സിനിമകളിലൊക്കെ ഉപയോഗിക്കാറുള്ളതാണ്. പലപ്പോഴും ഈ രണ്ടാമത്തെ ഭാഗം ഡയലോഗിൽ ഒഴിവാക്കുന്നതായിട്ടും കാണാറുണ്ട്. If you play with fire അത്രയും വെച്ച് പറഞ്ഞിട്ട് നിർത്തും, കാരണം ബാക്കി അണ്ടർസ്റ്റുഡാണ്. നീ ഇത് തീക്കളിയാണ്, ഓക്കെ എന്ന അർത്ഥത്തിൽ നിർത്തുന്ന രീതിയിലും സാധാരണ പറയാറുണ്ട്. ഇനി മലയാളത്തിൽ ഇത് തീക്കളിയാണ്, സൂക്ഷിച്ചോ എന്ന അർത്ഥത്തിൽ ഇംഗ്ലീഷിൽ പറയാൻ വേറൊരു ഫ്രേസ് കൂടിയുണ്ട്. This is dangerous business, watch yourself. This is dangerous business, watch yourself. അതായത് ഇത് അപകടമാണ്, ഇത് തീക്കളിയാണ്, സൂക്ഷിച്ചോ. അപ്പോൾ നമ്മൾ ഇത് തീക്കളിയാണ്, സൂക്ഷിച്ചോ എന്ന അർത്ഥത്തിൽ രണ്ട് രീതിയിലുള്ള എക്സ്പ്രഷൻസ് ആണ് പഠിച്ചത്. ഒന്ന്, if you play with fire you will get burned. മറ്റൊന്ന്, this is dangerous business, watch yourself. Okay, അപ്പോൾ നമുക്ക് ആദ്യം പറഞ്ഞ ഫ്രേസുമായി ബന്ധപ്പെട്ട് കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം. അതിന് മുന്നോടിയായിട്ടൊരു പ്രധാനപ്പെട്ട കാര്യം, word mastery in thirty weeks എന്ന് പറയുന്ന പുസ്തകം ഞാൻ തയ്യാറാക്കിയ പുസ്തകമാണ്. നിങ്ങളുടെ ഇംഗ്ലീഷിനെ ഒരു അഡ്വാൻസ് ലെവലിലേക്ക് അത്ഭുതകരമായിട്ട് ഉയർത്താൻ മുപ്പതാഴ്ചകൾ കൊണ്ട് സാധിക്കുന്ന ഈ പുസ്തകം ഇപ്പോൾ ലഭ്യമാണ്. ആവശ്യമുള്ളവർ ഇവിടെ കാണിക്കുന്ന നമ്പറിൽ english മാസ്റ്ററി എന്നൊരു വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക, കൂടുതൽ ഡീറ്റെയിൽസ് അയച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ ഫ്രേസ് വെച്ചുകൊണ്ടുള്ള എക്സാമ്പിൾസ് നോക്കാം. ശ്രദ്ധിക്കുക. He was flirting with his boss wife. I warned him, if you play with fire you will get burned. എന്താ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം? He was flirting with his boss wife. അദ്ദേഹം അയാൾ അദ്ദേഹത്തിൻ്റെ ബോസിൻ്റെ ഭാര്യയുമായിട്ട് ശൃംഗരിക്കുകയാണ്. I warned him, ഞാൻ അവനോട് ഉപദേശിച്ചിട്ടുണ്ട്, അവനെ ഞാൻ ഉപദേശിച്ചിട്ടുണ്ട്. If you play with fire you will get burned. ഇത് തീക്കളിയാണ്, സൂക്ഷിച്ചോ.
He started dealing with gangsters to make fast money. പെട്ടെന്ന് പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവൻ ഗ്യാങ്സ്റ്റേഴ്സുമായിട്ട്, അതായത് ഗുണ്ടാ സംഘങ്ങളുമായിട്ട് എന്ത് ചെയ്യാണ്, ഇടപഴകുകയാണ്. I told him, ഞാൻ അവനോട് പറഞ്ഞു, well if you play with fire you will get burned. ഇത് തീക്കളിയാണ്, നീ സൂക്ഷിച്ചോ. ഇത് അതായത് സൂക്ഷിച്ച് ഇടപെട്ടില്ലെങ്കിൽ കൈ പൊള്ളും എന്ന അർത്ഥത്തിൽ ഞാൻ അവനോട് പറഞ്ഞു. അടുത്തൊരു ഉദാഹരണം കൂടി നോക്കാം. She kept breaking the rules in school. അവൾ സ്കൂളിലെ റൂൾസുകൾ, നിയമങ്ങൾ ഭേദിച്ചു കൊണ്ടേയിരുന്നു. I warned her, ഞാൻ അവൾക്ക് താക്കീത് നൽകി. If you play with fire you will get burned. ഇത് തീക്കളിയാണ്, നീ സൂക്ഷിച്ചോ. ഓക്കെ, ഇത് തീക്കളിയാണ്, നീ സൂക്ഷിച്ചോ എന്ന് പറയുന്ന മലയാളം ഫ്രേസിന്, ശൈലിക്ക് തത്തുല്യമായിട്ടുള്ള english ശൈലിയാണ് if you play with fire you will get burned. കൂടാതെ this is dangerous business, watch yourself എന്ന് പറയുന്ന ശൈലിയും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇതെല്ലാം നേറ്റീവ് ശൈലിയാണ്. അത് I mean native speakers use ചെയ്യുന്ന ശൈലികളാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾ ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Wish you all the best.